അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മറ്റു ഉസ്താദുമാരെ, രക്ഷകർത്താക്കളെ, പ്രിയപ്പെട്ട സഹപാഠി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അന്ത്യപ്രവാചകനും നമ്മുടെ നേതാവും ലോക അനുഗ്രഹിയുമായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ഈ വേദിയിൽ വിശുദ്ധ ഖുർആനിൻ്റെ കാലിക പ്രസക്തിയെപ്പറ്റി അല്പം സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാഥൻ അതിന് തൗഫീക്ക് നൽകട്ടെ. സഹോദരങ്ങളെ, മാനവരാശിയുടെ വിജയത്തിന് നിദാനമായി അള്ളാഹു അവതരിപ്പിച്ച അവൻ്റെ അന്തിമ വചനമാണല്ലോ വിശുദ്ധ ഖുർആൻ. മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും മൂലയിൽ സ്പർശിച്ചു പോകുന്ന, ഒരു മൂലയിൽ ഒതുക്കി വെക്കേണ്ട കേവലമൊരു പുസ്തകമല്ല വിശുദ്ധ ഖുർആൻ. മറിച്ച് അണുമുതൽ അണ്ഡകടാഹം വരെയുള്ളവയുടെ സൃഷ്ടിപ്പിനെപ്പറ്റി അതിൽ പരാമർശിക്കുന്നു. ആകാശസീമകളിലെ നക്ഷത്രവ്യൂഹങ്ങൾ മുതൽ സമുദ്രാന്തർഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അമൂല്യ വസ്തുക്കൾ വരെ അതിൻ്റെ പരാമർശ പരിധിയിൽ വരുന്നു. മനുഷ്യ സൃഷ്ടിപ്പിലെ അത്ഭുതങ്ങൾ മുതൽ ഈ പ്രപഞ്ചത്തിൻ്റെ പതനം വരെ അത് സംസാരിക്കുന്നു. ആധുനിക വൈദ്യശാസ്ത്രവും കെമിസ്ട്രിയും ഗോളശാസ്ത്രവും ഗണിതവും ഭ്രൂണശാസ്ത്രവുമെല്ലാം അള്ളാഹുവിൻ്റെ കലാമാകുന്ന അറിവിൻ്റെ കലവറയായ ഈ വിശുദ്ധ ഖുർആനിലൂടെയാണ് ജനിച്ചത് എന്ന വസ്തുത നാം ഓർക്കണം. കൂടാതെ അജ്ഞാതാന്ത കാലത്ത് നട്ടം തിരിഞ്ഞ ഒരു ജനസമൂഹത്തെ, അതെ സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലും കുഴിച്ചുമൂടി അക്രമത്തിനും അനീതിയിലും കഴിഞ്ഞുകൂടിയ ശിലാഹൃദയരായ ഒരു സമൂഹത്തെ ലോക ജനതയ്ക്ക് മുൻപിൽ സന്മാർഗദീപമായി തിളങ്ങി നിൽക്കാൻ പ്രാപ്തമാക്കിയത് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുൻപ് അറേബ്യൻ പർവ്വതനിരകൾക്കിടയിലൂടെ അവതീർണമായ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിന്നെ സൃഷ്ടിച്ചതിൻ്റെ നിൻ രക്ഷിതാവിൻ്റെ നാമത്തിൽ നീ വായിക്കുക എന്ന ഖുർആനിക വചനമാണ്. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ലോക പോലീസ് ചമയുന്ന അമേരിക്കയെപ്പോലും മാനവികതയുടെ ബാലപാഠം പഠിപ്പിക്കാൻ കടന്നു ചെന്നത് വിശുദ്ധ ഖുർആനാണ്. ഖേദകരമെന്ന് പറയട്ടെ, നമ്മുടെ കരങ്ങളിലുള്ള ഈ വിശുദ്ധ ഖുർആൻ നാം ഇന്ന് കാറ്റിൽ പറത്തിക്കൊണ്ട് ജീവിക്കുന്നതാണ് നമ്മുടെ പരാജയത്തിൻ്റെ കാരണം. അല്ലാഹു തആല പറയുന്നു, ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലത്തി ഹിയ അഖ്വം. നിശ്ചയം ഈ ഖുർആൻ ഏറ്റവും നേരായ പാതയിലൂടെയാണ് നയിക്കുന്നത്. ആയതിനാൽ പാരായണ പഠനങ്ങൾ നടത്തി വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളണമെന്ന് ഈ അവസരത്തിൽ ഞാൻ ഉണർത്തുകയാണ്. അള്ളാഹു നമുക്കെല്ലാം അതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. വ ആഖിറു ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.